ഇന്ന് രാവിലെ നടന്ന മോർണിംഗ് ടാസ്കിൽ അപ്സര ചേച്ചി Jinto ചേട്ടനെ പറ്റിയിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കേൾക്കുന്നതോട് കൂടിയിട്ട് Jinto എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി മനസ്സിലാക്കാം. നമ്മളെല്ലാ പ്രേക്ഷകരും Jinto എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ഗെയിം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് പല പ്രേക്ഷകരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതും, അല്ലേ? അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും മറ്റ് കണ്ടസ്റ്റനോ കണ്ടസ്റ്റൻസിനോട് പറയുന്നതും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും എല്ലാം പല പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമാണെന്നും ഞാൻ പറയില്ല. അതായത് ഒരു വ്യക്തി, ഒരു കണ്ടസ്റ്റൻറ്റിനെ ഒരു ഗെയിമറായിട്ട് ബിഗ് ബോസ് ഹൗസിൽ വന്നാൽ അവരെ ഇഷ്ടപ്പെടാത്ത വ്യക്തികളും ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. പക്ഷേ ഇവിടെ Jinto ചേട്ടൻ്റെ കാര്യത്തിൽ കൂടുതൽ ആൾക്കാരും ഇഷ്ടപ്പെടുന്ന കാറ്റഗറിയിലാണ് വരുന്നത് എന്നുള്ളതാണ് ഒരു സന്തോഷ വാർത്ത. എന്ത് തന്നെയായാലും ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് നമ്മുടെ അപ്സര ചേച്ചി ഇന്ന് രാവിലെ നടന്ന മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, Jinto ചേട്ടൻ എന്ന് പറയുന്നത് രണ്ട് തലയുള്ള പാമ്പാണ്. രണ്ട് തലയുള്ള പാമ്പാണ്. അതിന് രണ്ട് രീതിയിൽ വിഷം ചീറ്റാൻ വേണ്ടി പറ്റും. ഒന്നെന്ന് പറയുന്നത് അത് വിശന്നിട്ട് വിഷം ചീറ്റും. രണ്ടാമത്തെന്ന് പറയുന്നത് അതിനെ ആക്രമിക്കുമെന്ന് കരുതിയിട്ട് അത് വിഷം ചീറ്റും. അതായത് മറ്റുള്ളവരെ കടിച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കും എന്നുള്ളൊരു കാര്യം. ഇതിൽ വിശന്നിട്ടാണ് വിഷം ചീറ്റുന്നതെങ്കിൽ അത് വലിയ രീതിയിൽ മറ്റുള്ളവരെ ബാധിക്കില്ല. പക്ഷേ അതിനെ ആക്രമിക്കാൻ ചെല്ലുന്നവരെയാണ് അത് വിഷം ചീറ്റുന്നതെങ്കിൽ അവർക്കത് കാര്യമായിട്ട് തന്നെ ബാധിക്കും എന്നാണ് അപ്സര ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നും തന്നെ നമുക്ക് എല്ലാം മനസ്സിലാകും. Jinto എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ഇപ്പോഴുള്ള സ്ഥാനമെന്തെന്ന് നമുക്ക് ഈ ഒറ്റ വാക്കുകൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേയുള്ളൂ. അപ്സര ചേച്ചി തന്നെ പറഞ്ഞതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, അത് നമ്മൾ പറയാതിരിക്കരുതല്ലോ. നല്ല ഒരു പാമ്പാട്ടി വരികയാണെങ്കിൽ ഈ പാമ്പിനെ അടക്കി നിർത്താൻ വേണ്ടി പറ്റും എന്ന് കൂടി പറയുന്നുണ്ട്. നമുക്ക് കാണാം ആ ഒരു പാമ്പാട്ടിയായിട്ട് ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസ് മാറുമോ, അവർക്കതിന് സാധിക്കുമോ എന്നുള്ള കാര്യം. എന്ത് തന്നെയായാലും Jinto എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ബിഗ് ബോസ് ഹൗസിൽ നല്ല ഒരു ഗെയിമറായിട്ട് തന്നെ മാറിയിരിക്കുന്നു ആണ് എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ പറഞ്ഞ നമ്മുടെ അപ്സര ചേച്ചി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് എത്രത്തോളം നിങ്ങൾ യോജിക്കുന്നു എന്നുള്ള കാര്യം കൂടി കമൻറ്റിലൂടെ അറിയിക്കുക.